നമ്മുടെ എസ് എസ് സി വഴി എം ടി എസ് അതുപോലെ തന്നെ ഹവിൽദാർ പോസ്റ്റിലേക്ക് multi tasking staff non technical അതുപോലെ തന്നെ ഹവിൽദാർ പോസ്റ്റിലേക്ക് കേരളത്തിലേക്ക് ഉൾപ്പെടെ ഒരു റിക്രൂട്ട്മെൻറ്റ് മുൻപ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പരീക്ഷാ ഡേറ്റ് ഔദ്യോഗികമായിട്ട് തന്നെ ഇപ്പോൾ എസ് എസ് സി കൺഫേം ചെയ്തിട്ടുണ്ട്. വളരെ നല്ലൊരു സന്തോഷം പകരുന്ന വാർത്തയാണ് നിലവിൽ ഇപ്പോൾ എസ് എസ് സിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ S S C M T S Havildar പരീക്ഷ നിശ്ചയിച്ച സമയത്ത് തന്നെ, അതായത് പരീക്ഷയുടെ ടൈമും കാര്യങ്ങളൊക്കെ ഇപ്പോൾ എസ് എസ് സി പുറത്ത് വിട്ടിട്ടുണ്ട്, ഡേറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഉടനെ തന്നെ അതിൻ്റെ പരീക്ഷ നടക്കാനായിട്ട് പോകുന്നുണ്ട്. ഒരുപാട് പേര് മിനിമം പത്താം ക്ലാസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റായിരുന്നു. നിരവധി പേര് നമ്മുടെ വീഡിയോ കണ്ട് അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഡിഫൻസ് ഗ്രൂപ്പിലെല്ലാം ഒന്ന് ഷെയർ ചെയ്യുക. വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ, അതായത് എസ് എസ് സി ആണ് പുതിയൊരു ഇമ്പോർട്ടൻറ്റ് നോട്ടീസ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. ഇന്ന് റിലീസ് ചെയ്ത നോട്ടീസാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. The commission has decided to conduct the multi tasking staff, നമ്മുടെ എം ടി എസും അതുപോലെ തന്നെ ഹവിൽദാർ മൾട്ടി ടാസ്കിംഗ് നോൺ ടെക്നിക്കൽ സ്റ്റാഫാണ്. അതുപോലെ തന്നെ Havildar C B I C and C B N examination two thousand twenty four. ഇത് നടത്തുന്ന ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് ഫ്രം മുപ്പത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനാല് നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഈ പരീക്ഷ നടത്തുമെന്ന് എസ് എസ് സി ഇപ്പോൾ ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പരീക്ഷയ്ക്ക് വേണ്ട തയ്യാറെടുപ്പുകളൊക്കെ എല്ലാവരും തുടങ്ങിക്കാണുമെന്ന് കരുതുന്നു. ഇനിയും തയ്യാറെടുക്കാത്തവരുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നിങ്ങളിതിൻ്റെ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ശരിയാക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ the candidate are advised to visit the website of the commission at regular intervals for further updates. Update വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇത് ഇന്ന് വന്നിട്ടുള്ള അപ്ഡേറ്റ് ആണ്. ബാക്കിയുള്ള അപ്ഡേറ്റിന് സൈറ്റ് ചെക്ക് ചെയ്യാൻ പറയുന്നുണ്ട്. കൃത്യമായിട്ടുള്ള വരുന്ന അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ന് പബ്ലിഷ് ചെയ്തിട്ടുള്ള അപ്ഡേറ്റ് ആണ് നിങ്ങൾ കാണുന്നത്. ബാക്കിയുള്ള അപ്ഡേറ്റ് വരുമ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പുസ്തകം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷ് മീഡിയം പുസ്തകമാണ്. മലയാളത്തിൽ എഴുതുന്നവർ അത് വാങ്ങാതിരിക്കുക. നിങ്ങളുടെ കയ്യിൽ മറ്റ് മെറ്റീരിയൽസ് പഠിക്കാനുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ മാക്സിമം ഇതിനെ അപേക്ഷിച്ച ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരിലേക്ക് മാക്സിമം നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ പത്താം ക്ലാസ് ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. കേരളത്തിൽ ജോലി ലഭിക്കുന്ന ഒരു അവസരമായിരുന്നു ഇത്. സോ മാക്സിമം ഷെയർ ചെയ്യുക. ഒരുപാട് പേര് അപേക്ഷിച്ചിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കണ്ടതിന് ഒരുപാട് പേര് അപ്ലൈ ചെയ്തതാണ്. അതിൻ്റെ പരീക്ഷാ ഡേറ്റ് ഒഫീഷ്യലി ഇപ്പോൾ കൺഫേം ചെയ്തിട്ടുമുണ്ട്.